mohanlal ഇന് പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കാര്യം പറയുമ്പോൾ തന്നെ നൊമ്പരമാകുകയും വിതുമ്പുകയും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതെപ്പോഴും അദ്ദേഹം അങ്ങനെയാണ്. എല്ലാവർക്കും അമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ mohanlal ഇനൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മ പത്ത് വർഷമായി കിടപ്പിലാണ്. ആ കിടപ്പു രോഗിയായ അമ്മയെ നോക്കുന്നതോ ഭാര്യ സുചിത്ര. ഇത്രയും വലിയ താരത്തിൻ്റെ ഭാര്യയായിട്ട് പോലും ഭർത്താവിനോടൊപ്പം പ്രൊമോഷനുകൾക്കോ അല്ലെങ്കിൽ മറ്റ് കറങ്ങാനോ ഒന്നും തന്നെ നിൽക്കാതെ സുചിത്ര എപ്പോഴും അമ്മയോടൊപ്പമാണ്. mohanlal ഇൻ്റെ അമ്മയെ പൊന്നുപോലെ നോക്കുന്നത് സുചിത്ര തന്നെയാണ്. mohanlal ഇപ്പോൾ അമ്മയെക്കുറിച്ച് ഓർത്ത് വിതുമ്പിക്കരയുന്ന ഒരു അപൂർവ കാഴ്ചയാണ് എല്ലാവരും കാണുന്നത്. mohanlal അങ്ങനെ പൊതുവെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി കരയാറില്ല. എന്നാൽ അമ്മയെക്കുറിച്ച് ചോദിച്ചപ്പോൾ നൊമ്പരം അടക്കാനാകാതെ വിതുമ്പുകയായിരുന്നു. ഈ ഇടയ്ക്ക് പോലും അമ്മയ്ക്ക് പാട്ട് കേൾക്കണമെന്നും ഡാൻസ് കേൾക്കണമെന്നും പാട്ട് പാടണമെന്നുമൊക്കെ ആഗ്രഹം പറഞ്ഞപ്പോൾ അമ്മയുടെ പിറന്നാളിന് അതെല്ലാം ഒരുക്കിയ മകനാണ് mohanlal. അത്രമാത്രം അമ്മയെ ഇഷ്ടമാണ് എന്ന് പറയാം. അമ്മയുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാറുള്ള വ്യക്തി കൂടിയാണ് mohanlal. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ അമ്മയെക്കുറിച്ച് പറയുന്നത് എല്ലാവരും കേൾക്കുന്നുണ്ട്. ബറോസിൻ്റെ കഥ അമ്മയെ പറഞ്ഞ് കേൾപ്പിച്ചിരുന്നു എന്നാണ് അഭിമുഖത്തിൽ ചോദിച്ചത്. അമ്മ എന്ത് മറുപടിയാണ് പറഞ്ഞതെന്നും കുട്ടികളിൽ ഒരാൾ ചോദിച്ചപ്പോഴാണ് അസുഖ വിവരം mohanlal അമ്മയുടെ കാര്യങ്ങളെക്കുറിച്ച് വിവരിച്ചത്. ഞാൻ എന്നും എൻ്റെ അമ്മയെ കണ്ടിട്ടാണ് വരുന്നത്. എൻ്റെ അമ്മ സുഖമില്ലാതിരിക്കുകയാണ്. പത്ത് വർഷത്തോളമായി എൻ്റെ അമ്മ കിടപ്പിലാണ്. പക്ഷെ ഞാനിങ്ങനൊരു സിനിമ ചെയ്യുന്നു എന്നുള്ളത് അമ്മയ്ക്കറിയാം. സിനിമയിലെ പാട്ടൊക്കെ ഇന്ന് ഞാൻ പോയി അമ്മയെ കേൾപ്പിച്ചു. എനിക്കുള്ളൊരു സങ്കടം അമ്മയെ ഒരു തിയേറ്ററിൽ കൊണ്ടുപോയി ത്രീ ഡി കണ്ണാടി വെപ്പിച്ച് ആ സിനിമ കാണിക്കാൻ എനിക്ക് പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സങ്കടം കൂടിയുണ്ട്. പക്ഷേ അമ്മയെ വേറൊരു തരത്തിലല്ലെങ്കിൽ ടു ഡി ആക്കി ആ സിനിമയിൽ കാണിക്കും. എൻ്റെ അമ്മ തിയേറ്ററുകളിലൊന്നും പോകാൻ പറ്റില്ല. പക്ഷേ എനിക്ക് സിനിമകളൊക്കെ അമ്മ ടി വിയിൽ കാണാറുണ്ട്. എനിക്ക് വേണ്ട സിനിമകൾ അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സിനിമകളൊക്കെ അമ്മയും കാണാറുണ്ട്. അമ്മയ്ക്കത് ഇഷ്ടമാണ്. ഞാനത് പറയുമ്പോഴും അമ്മ അത് കാതോർത്ത് കേട്ടുകൊണ്ടിരിക്കും. കണ്ണുകളൊക്കെ നിറഞ്ഞുകൊണ്ട് mohanlal പറഞ്ഞ വാക്കുകളാണിവ. എൻ്റെ എല്ലാ സിനിമയും തിയേറ്ററിൽ പോകാതെ അമ്മ ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. ഒരു പെൻഡ്രൈവിലൊക്കെ ആക്കിയാണ് കാണിച്ചു കൊടുക്കാറ്. ഇങ്ങനെ mohanlal പറഞ്ഞു. സ്ട്രോക്കാണ് അമ്മയുടെ ആരോഗ്യം വഷളാക്കിയത്. അമ്മയും സംസാരിക്കും, എന്നാൽ ക്ലാരിറ്റി കുറവാണ്. എങ്കിലും അമ്മ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് അമ്മയ്ക്ക് വയ്യാതായത്. ഇങ്ങനെയാണ് ഒരിക്കൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ mohanlal അമ്മയുടെ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. ആദ്യമായാണ് അമ്മയെക്കുറിച്ച് ഇത് പറഞ്ഞത്. തൊണ്ണൂറുകൾ അടുക്കുന്ന അമ്മയുടെ ആരോഗ്യം ജീവനും നിലനിർത്താൻ വേണ്ടതെല്ലാം ചെയ്യുന്ന ഒരാളാണ് mohanlal. അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ mohanlal ഇൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതേസമയം ബറോസ് തിയേറ്ററുകളിലെത്താൻ ഇനി അവശേഷിക്കുന്നത് രണ്ട് ദിവസം മാത്രമാണ്. നാൽപ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിൽ നിന്നും ലഭിച്ചത് പാഠം അങ്ങനെയാണ്. mohanlal ബറോസ് ഒരുക്കിയിരുന്നു. mohanlal തന്നെയാണ് ബറോസ് എന്ന ടൈറ്റിൽ കഥാപാത്രമായി എത്തുന്നത്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി സിനിമയായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ പുന്നൂസാണ് ഇതിന് തിരക്കഥ എഴുതിയത്. My dear കുട്ടിച്ചാത്തന് ശേഷം പൂർണ്ണമായും ത്രീ ഡിയിൽ ചിത്രീകരിച്ച മലയാള ചിത്രമെന്ന പ്രത്യേകതയും ബറോസിനുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.